അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും നല്ല സുഖമായിരിക്കുമല്ലേ? നമുക്ക് നല്ല സുഖം. ഞാൻ ഇന്നൊരു കുഞ്ഞു വീഡിയോ ചെയ്യുന്നേ, വളരെ കുറച്ചേ ഉള്ളതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് നല്ലൊരു അച്ചാറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നല്ല അടിപൊളി ചെറുനാരങ്ങനെ കൊണ്ട് നമുക്ക് ഈസി ആയിട്ടും എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടും എന്നാലാണെങ്കിൽ കുറേ കാലം ഒരു കൊല്ലത്തോളം കേടുകൂടാതെ നമ്മൾ അച്ചാർ നിൽക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. ഞാൻ ഫസ്റ്റ് ഈ ചെറുനാരങ്ങ ഒരാഴ്ച മുന്നേ ഉപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ ഉപ്പിലിട്ടാൽ മതി അച്ചാറാക്കാൻ വേണ്ടിയിട്ട്. ഞാനിത് ഒരാഴ്ച മുമ്പേ ചെറുനാരങ്ങ ഉപ്പിലിട്ട് അതിൻ്റെ വീഡിയോ ചെയ്തിട്ടില്ല കേട്ടോ. നമുക്ക് ഇത് ഉപ്പിലിടുമ്പോൾ എന്താ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉപ്പിലിടാൻ വേണ്ടിയിട്ട് ഈ ചെറുനാരങ്ങ മുങ്ങാൻ മാത്രം ഞാനൊരു നാലഞ്ച് ചെറുനാരങ്ങ എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ചെറുനാരങ്ങ മുങ്ങാൻ മാത്രമുള്ള വെള്ളം നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് കല്ലുപ്പിട്ടിട്ട് തണിയാൻ വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ഈ ചെറുനാരങ്ങ നന്നായി കഴുകി കട്ട് ചെയ്തിട്ട് അതിലിട്ട് കൊടുക്കാം. അങ്ങനെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത് ഒന്നോ രണ്ടോ ആഴ്ച നല്ല ചില്ല് കുപ്പിയിലാക്കിയിട്ട് നമുക്ക് അടച്ച് വെക്കാം. അതിൽ ഞാൻ ചെറുനാരങ്ങയൊക്കെ തന്നെ ഈ പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തത് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് എന്താക്കാം, അതിൻ്റെ ചെറുനാരങ്ങൻ്റെ നീരില്ലേ വെള്ളം, ആ വെള്ളം ചോറിനെല്ലാം കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. എൻ്റെ മക്കൾക്കെല്ലാം ഉപ്പിലിട്ട നാരങ്ങ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ പെൺമക്കൾക്ക്. അപ്പം നമുക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം. ആ വെള്ളം എടുത്തിട്ട് ഞാനിത് അച്ചാറിൽ തന്നെ പിന്നെ ഒഴിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിനെന്നാൽ ആ അച്ചാർ കേടാവില്ല. അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം യൂസ് ചെയ്താലും മതി കേട്ടോ. അങ്ങനെ പിന്നെ എന്താക്കാം, നമുക്ക് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ അത് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും, ചീഞ്ഞ് വരും. ഏ അങ്ങനെ ചീഞ്ഞ് വന്നാൽ നമുക്ക് ആ നാരങ്ങ വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ട് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഞാൻ അങ്ങനെ ആക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ആക്കാം കേട്ടോ, അല്ലെങ്കിൽ നേരെ പകുതിയാണെങ്കിൽ അങ്ങനെ ആക്കാം. പിന്നെ ഒരു പിടി വെളുത്തുള്ളി, ഒരു വലിയ പീസ് ഇഞ്ചിയും ചതച്ചതിന് ശേഷം നമുക്ക് എന്താക്കാം, എണ്ണ ചൂടായാൽ കടുക് പൊട്ടിയിട്ട് ഈ ചതച്ച വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് നന്നായി മൂപ്പിക്കുക. മൂപ്പിച്ചതിന് ശേഷം നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചെറുനാരങ്ങ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ ആ വെള്ളത്തിൽ ഉപ്പിട്ട് വെള്ളം ഉണ്ട് ഇവിടെ ഞാൻ മാറ്റി വെച്ചിട്ട് ആ വെള്ളം ഒഴിച്ച് കൊടുക്കുക.
നമ്മളെ നാരങ്ങാച്ചാർ, അടിപൊളി നാരങ്ങാച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വിനാഗിരി കുറച്ച് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് വിനാഗിരി ഒഴിച്ചാൽ മതി. നമുക്ക് ഒരു അഞ്ചാറ് മാസത്തേക്ക് ഇത് കേടാവാതെ സൂക്ഷിക്കുക. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ നിങ്ങൾ ഇതൊരു ചെറുനാരങ്ങ അച്ചാറാക്കിയിട്ടില്ലേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വേണ്ടത് കായം പൊടിയാണ്. കായ പൗഡറില്ലേ, അത് ഞാൻ ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കായം പൗഡർ ഇട്ട് കൊടുത്താൽ. അങ്ങനെ നമ്മൾ അടിപൊളി ചെറുനാരങ്ങ അച്ചാറാക്കിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.